അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ജി ബിന്നുകളുടെ വിതരണം സംഘടിപ്പിച്ചു. ജൈവ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നതിനുള്ള കമ്പോസ്റ്റർ കിറ്റാണ് ജി ബിൻ. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
സമൂഹം നേരിടുന്ന ഗുരുതരമായ ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ കാഴ്ചപ്പാടിലൂടെ ശരിയായ പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജി ബിന്നുകൾ വിതരണം ചെയ്യുന്നത്. വീടുകളിലെ ജൈവ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി സംസ്കരിച്ച് ദ്രുതഗതിയിൽ വളമാക്കി മാറ്റുന്ന മൾട്ടി ലെയർ എയ്റോബിക് ഹോം കമ്പോസ്റ്ററാണ് ജി ബിന്നുകൾ. ഇവയുടെ വിതരണമാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
നമുക്ക് ആദ്യം നമ്മളൊരു പരീക്ഷണാർത്ഥമാണ് നമ്മൾ ഈ ജി ബിന്ന് എന്ന പദ്ധതി ഏറ്റെടുത്തത്. കാരണം ഇത് എത്രത്തോളം ആൾക്കാർ, ജനങ്ങൾ ഇതുമായിട്ട്, ഇതിന്റെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇതുമായിട്ട് സഹകരിക്കുമെന്ന് നമുക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ നമ്മൾ ഗ്രാമസഭയിൽ നിന്നും ലിസ്റ്റ് എടുത്തപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ഗുണഭോക്താക്കൾ ഇതിന്റെ ഭാഗമായി വരികയും, എന്നാൽ നമ്മൾ അഞ്ച് പേർക്ക് ഒരു വാർഡിൽ കൊടുക്കാൻ നമ്മളിപ്പോൾ പ്രോജക്റ്റ് ഫണ്ട് ഉള്ളത് കൊണ്ട് നമ്മൾ അഞ്ച് പേർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് അത് ഇങ്ങനെ ഇതിന്റെ ആവശ്യക്കാർ അധികമായതുകൊണ്ട് നമ്മൾ വീണ്ടും ഇരുപത്തിനാല് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മൾ കൂടുതൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്നവർക്കല്ലാതെ കൂടുതൽ ഗുണഭോക്താക്കൾക്ക് അടുത്ത സാമ്പത്തിക വർഷം നമുക്ക് ഇത് നൽകാൻ കഴിയും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷ പദ്ധതിയിലൂടെയാണ് ബിന്നുകൾ ലഭ്യമാക്കുന്നത്. സി എഫ് സി ഗ്രാന്റിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അൻപത്തി ആറ് രൂപയാണ് പദ്ധതിക്ക് ചിലവഴിക്കുന്നത്. ഗുണഭോക്തൃ വിഹിതം മുന്നൂറ്റി എൺപത് രൂപ കൈപ്പറ്റി ഒരു വാർഡിലെ അഞ്ചു പേർക്ക് വീതം പതിമൂന്ന് വാർഡിലെ അറുപത്തി അഞ്ച് പേർക്കാണ് ബിന്നുകൾ വിതരണം ചെയ്തത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷാമോൾ ബിനോജ്, ബി ബിനു, എം വർഗീസ്, സുമോദ് ജോസഫ് എന്നിവർ പങ്കെടുത്തു.